നമ്മുടെ വീട്ടിലെ ധാരാളം മാങ്ങ കൊഴിയുന്ന സമയത്ത് ഇതേപോലെ മാമ്പഴപ്പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വർഷങ്ങളോളം ഉപയോഗിക്കാട്ടാ, ഒരു കേടും വരില്ല. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുകയും വേണ്ട. തൊലി ചെത്തി പുളിയെടുത്ത മാങ്ങ മിക്സിയുടെ ജാറിലിട്ട് ഇതേപോലെ അരച്ചെടുക്കണം. ഇത് നല്ലോണം ഞാരുള്ള മാങ്ങയായിരുന്നു, അതുകൊണ്ട് തന്നെ അരിച്ചപ്പോൾ നല്ലപോലെ ഞാര് കിട്ടി. ഞാരിൽ നമുക്ക് വെള്ളം ചേർത്ത് കുടിക്കാവുന്നതാണ് കേട്ടാ. ഈ ജ്യൂസിൽ ഒട്ടും വെള്ളം ചേർക്കരുതേ. അതിലിനി നമ്മൾ ഉപ്പാണ് ചേർക്കണത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത്. എന്താണെന്ന് വെച്ചാൽ 50 മാങ്ങയുടെ ജ്യൂസാണ്, അപ്പോൾ കണ്ടമാനം ജ്യൂസ് ഉണ്ട്. ഇനി അതിലേക്ക് ഒരു 6 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിലേക്ക് ചേർക്കണ ആകെ പ്രിസർവേറ്റീവ്സ് കേട്ടാ, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇത് ചന്ദ്രകാര മാങ്ങയാണ്. ഇതിന് മധുരവും പുളിയൊക്കെ കൂടി ചേർന്നൊരു ടേസ്റ്റാണ്. പഞ്ചസാര ഇത്രയ്ക്കും മതിയാവും. നമ്മ ഇനി ഇത് ഉണക്കിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു തകര ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അതിൽ ഒരു പൊളിത്തീൻ കവർ കീറിയെന്നായിട്ട് അതാണ് വിരിച്ചു കൊടുക്കണത്. അപ്പം നല്ല വെയിലുള്ളപ്പോൾ വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ചീഞ്ഞു പോകൂട്ടാ. അപ്പം നല്ല വെയിലുള്ള സ്ഥലത്ത് ഇത് വിരിച്ചിട്ടിട്ട് നമ്മൾ ഈ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ കൈകൊണ്ട് പരത്തി കനം കുറച്ച് ഇടണം. ഞാനിങ്ങനെ ചെയ്തത് എൻ്റെ മോന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടാ. അവൻ നാട്ടിലില്ല, ജർമ്മനിയിൽ പഠിക്കാൻ പോയേക്കാണ്. അപ്പം അവന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഉണക്കി പൊടിച്ച് കൊടുത്തയച്ചിട്ട് അവരുടെ കൂട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അവരാണ് പറഞ്ഞത് എന്നോടൊരു വീഡിയോ ഇടാൻ. അപ്പോൾ അവരുടെ അമ്മയ്ക്കൊക്കെ ചെയ്യാനാണെന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പം 3 ദിവസം ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതേപോലെ ആയി കിട്ടിയിട്ട് നമുക്ക് ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം കേട്ടാ. മറിച്ചിടാനായിട്ട് കൈ കൊണ്ട് പിച്ചി പൊളിച്ച് വന്നപ്പോൾ എനിക്കൊരു പ്രയാസം തോന്നി. അപ്പം ഞാൻ അടുക്കളയിൽ പോയി നിന്നിട്ട് ഒരു ചട്ട കൊടുത്തിട്ടുണ്ടെന്ന് അതുകൊണ്ട് മറിച്ചിട്ടു. അപ്പോൾ സിമ്പിളായിട്ട് ഇത് മറിഞ്ഞ് പോരുന്നുണ്ടായിരുന്നു. അപ്പം അടിയിൽ ഈർപ്പുള്ള കാരണം ഒന്നും കൂടി നല്ല പോലെ ഉണക്കണം നമുക്ക്. അപ്പം ഇത് ഒരു ദിവസം ഈ പൊളിത്തീൻ കവറിൽ തന്നെ ഇട്ട് ഉണക്കി. അതിനുശേഷം ഞാനിത് ഒരു കവറിലേക്ക് കെട്ടിവെച്ചു. എന്നിട്ട് പിറ്റേ ദിവസം തുടങ്ങി തുണിയിലാണ് കേട്ടോ നമ്മൾ ഉണക്കിയെടുത്തത്. അങ്ങനെ ഒരു 3-4 ദിവസം ഇങ്ങനെ ഉണക്കിയെടുത്തു. നല്ല വെയിലുള്ളപ്പോഴാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം ഇത് നല്ല പോലെ ഉണങ്ങിയോന്ന് അറിയാനായിട്ട് ഇങ്ങനെ ഒടിച്ചു നോക്കിയപ്പോൾ അതേ ക്രിസ്പായിട്ടുള്ള സൗണ്ട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഇത് പൊടിച്ചെടുക്കാം കേട്ടോ. മാങ്ങയൊക്കെ ഉള്ള സമയത്ത് ഇതേപോലെ ഉണക്കി പൊടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ
പ്രിസർവേറ്റീവ്സ് ഒട്ടും ഇല്ലാത്ത നല്ല നാടൻ മാംഗോ ജ്യൂസായിട്ട് നമുക്ക് മക്കൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടാ.
നല്ല രുചിയാണ്. നമ്മുടെ മക്കൾക്ക് എന്തിനാ ഈ കെമിക്കലൊക്കെ കൊടുക്കണേ? അപ്പൊ പൊടി അരിച്ചെടുക്കുമ്പോഴേ മഞ്ഞ കളർ കാണില്ല ക്യാമറയിൽ കേട്ടാ. നേരിട്ട് കാണുമ്പോൾ മഞ്ഞ കളറൊക്കെ ഉണ്ടായിരുന്നു. ഇത് നോക്കണ്ട, ഞാൻ ജ്യൂസ് കാണിച്ചു തരാം. കണ്ട, ഇതേ ഒരു കളറിലൊക്കെ കിട്ടുന്നുണ്ട്.
ഇനി നമുക്ക് ടാങ്കൊന്നും മേടിച്ച് കാശ് കളയണ്ട. ഇതേപോലെ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രുചിയുള്ള മാംഗോ ജ്യൂസ് എല്ലാ സീസണിലും നമുക്ക് കുടിക്കാട്ടാ.